ഹലോ, അങ്ങനെ നിങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരം ഗുരുവായൂർ അമ്പലത്തിൽ താലികെട്ട് കഴിഞ്ഞു.
ആ
എന്താണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
സന്തോഷം.
നിങ്ങൾക്ക് നല്ല സന്തോഷമായി.
ആ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങൾ ഇവിടെ നടത്തണം ചിന്തിച്ചു.
നട
അതിപ്പോ എല്ലാം നല്ല പോലെ ഭംഗി പോലെ എല്ലാം നടന്നു.
നടന്നു
ആ നട
ഓക്കെ, ഇതിനകത്ത് ഒരുപാട് ഫാൻസ് ഉണ്ട് നിങ്ങൾക്ക്. ഉപ്പും മുളകും ലൈറ്റ് എന്ന ഫാമിലിയോട് പറ്റി നിൽക്കുന്ന ആൾ രണ്ടാൾക്കാരാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സ് ഇടയ്ക്ക് നിങ്ങളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങളെ കല്യാണം കഴിഞ്ഞു എന്ന്. പക്ഷെ അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അറിയാൻ ആഗ്രഹമുണ്ട് അതിനെക്കുറിച്ച് എന്താണ്?
അല്ല, നമുക്ക് പെട്ടെന്ന് അങ്ങനെ നടത്തേണ്ടി വന്നു.
നടത്തേണ്ട വന്നു. ആ ഒരു കല്യാണം ഞാൻ ജസ്റ്റ് താലി കെട്ടല്ലേ, ഗംഭീരമാക്കി നടത്തി.
ആ
അതാണ് മെയിനായിട്ട്.
ഇനി നമ്മൾ ആഗ്രഹിച്ച പോലെയുള്ള ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നടത്തുന്നത്.
ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടത്തി. അന്ന് അത് ചെറിയൊരു അമ്പലത്തിൽ പോയി താലി കെട്ടി, ആരും ഉണ്ടായില്ല, അഞ്ചാറ് പേരല്ലേ ഉണ്ടായുള്ളൂ.
ചെറിയൊരു നമുക്ക് ആ പത്തറ അത്യാവശ്യം നടത്തുന്നതാണ് നടത്തുന്നത്.
ആ ഒരു വിഷമം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പൊ അന്നത് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് നടത്തി.
അപ്പൊ അതാണ് ഇപ്പൊ നല്ല രീതിയിൽ നടത്തിയത്.
ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായി. ഫാമിലി നിങ്ങളെല്ലാവരും കണ്ടല്ലേ, ഫാമിലി എല്ലാവരും അടിച്ചു പൊളിച്ച്.
അതെ അതെ അതെ. ഗോകുലിന്റെ ഫാമിലി ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
ആ ഭയങ്കര സപ്പോർട്ടാണ്.
എന്താണ് ഭയങ്കര ലക്കിയാണ്, എന്താണ് പറയാനുള്ളത്?
ആ അല്ല, അവരുടെ സപ്പോർട്ടിനോണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കല്യാണത്തിന് അവര് അവര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമുക്ക് നല്ല രീതിയിൽ നടത്തുന്നത്. ഇനി അങ്ങോട്ട് ഇനി ഫംഗ്ഷൻ നടത്തുന്നുണ്ട് ഇന്ന് വൈകിട്ടായാലും. അപ്പൊ അതൊക്കെ അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്.
ഭയങ്കര സപ്പോർട്ടാണ് ഫാമിലി. അച്ഛമ്മ മാത്രല്ല, എല്ലാവരും
ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്. റിലേറ്റീവ്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഈവനിങ് റിസപ്ഷനിൽ അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ വരുമോ?
ഇല്ല,
ശരി, ഓക്കെ. ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ വീട്ടിലെ വീഡിയോയിൽ കമന്റുകൾ വരുന്നത് കോസ്റ്റ്യൂമിനെ കുറിച്ചാണ്.
ആ
സാരി കുറച്ച് ഡിഫറെന്റ് ആയിട്ടുണ്ട്, ബ്രാഹ്മൺ സ്റ്റൈലിലാണ്.
ആ.
ആരുടെ ഐഡിയ ആണ്, എങ്ങനെയാണ്
ഇത് നമ്മൾ മുന്നേ കല്യാണം ആലോചിച്ചപ്പോൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ തന്നെ എടുത്തു മാത്രം, ഒരു വെറൈറ്റി കൊടുന്നു മാത്രം.
വെറൈറ്റി.
രണ്ട് ലുക്ക് ആയിട്ട് കൊണ്ടുവരാലോ വെച്ചിട്ട് ഇപ്പൊ നമ്മള് റിസപ്ഷനും ഇതിനും തമ്മിൽ വ്യത്യാസമായിക്കോട്ടെ വെച്ചിട്ട് കൊടുക്കുന്നത്.
അതിൽ വേറെ ലുക്കാണ് റിസപ്ഷൻ.
അത്
ആ വേറെ
ഈ കളർ കോമ്പിനേഷനൊക്കെ എങ്ങനെയാണ്? അത് നേരത്തെ മനസ്സിൽ പോയ
ഒന്നാമത്തെ എനിക്ക് മഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ പോയി ഇഷ്ടപ്പെട്ട സാരി എടുത്തു മാത്രമൊക്കെ.
ഇതിന്റെ ബാക്കി മേക്കപ്പ് കാര്യങ്ങളൊക്കെ
ഞങ്ങൾക്കിത് സീമാക്കോറ ചെയ്തത്. ബ്ലൗസ് ചെയ്തത് നവാ ബുട്ടിക്കാണ്, കൊടുങ്ങല്ലൂരുള്ളവര്.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ആളെ ഒന്ന് പരിചയപ്പെടുത്താമോ ഗൂഗിളിനെ? മീൻസ് നിങ്ങളുടെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക്
ഏ എന്റെ ഭർത്താവ്
അല്ല അല്ല പ്രൊഫഷൻ ബൈ പ്രൊഫഷൻ
എന്താ
ആ ഫാഷൻ വെഡിങ് കമ്പനിയാണ്.
വെഡിങ് കമ്പനിയാണ്.
വെഡിങ് തന്നെയാണ്.
അങ്ങനെ
എങ്ങനെയായിരുന്നു നിങ്ങളൊരു പ്രണയം?
പ്രണയല്ല, അറേഞ്ച് മാരേജാ. പിന്നെ വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ചതാണ്.
ഇനി എങ്ങനെ ഇതേപോലെ വ്ളോഗൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണ്?
ആ അതെ അതെ അതെ, ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങളുടെ ബ്ലോഗിൽ ഇടുന്നുണ്ട്.
ഡെയിലി ഉണ്ടാവോ? ഡെയിലി
ആ പറ്റണ ദിവസമൊക്കെ ഇടും.
പറ്റുമെങ്കിൽ ഇടും. എനിക്ക് വർക്ക് ഉണ്ടാവാറുണ്ട്.
ആൾക്ക് വർക്ക് ഉണ്ടല്ലോ, അപ്പൊ
വർക്ക് ഉണ്ടല്ലേ?
ആ ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് പിന്നെ
ആ അപ്പൊ നമുക്ക് ഫ്രീ കിട്ടുമ്പോ നമ്മളിടും.
വേറെ ഭാവി പരിപാടികളൊക്കെ വരുന്ന അത് കഴിഞ്ഞിട്ട്
വെഡിങ് മൂന്നൊക്കെ പ്ലാൻ ചെയ്തു അല്ലാത്ത
ഇല്ല, ചെയ്യണം.
ഇല്ലില്ല, ഒന്നും പ്ലാനിങ് വന്നിട്ടില്ല, ചെയ്യണം.
നമ്മളിപ്പൊ കുറച്ചങ്ങോട്ട് തിരക്കിലല്ലേ ഇതൊക്കെ നടത്തിയത്. നമ്മൾ വിചാരിച്ച സമയമൊന്നല്ലല്ലോ കല്യാണത്തിന് വന്നത്. അപ്പൊ പെട്ടെന്ന് ആ തിരക്കിന്റെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എല്ലാം ചെയ്യാൻ.
യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല, ഇനി ചെയ്യണം.
ഇത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല, ചെയ്യണം.
ആരെ കൂടുതൽ സാക്രിഫൈസ് ചെയ്യാൻ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, സെയിം സെയിം ആണ് രണ്ടാളും.
ആ
ഏറ്റവും ആളിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തോ?
ഇഷ്ടപ്പെട്ടതാ കണ്ണ്.
കണ്ണുകളാണ്. ഗോകുൽ ഇഷ്ടപ്പെട്ടത് എന്തോ?
ശരി,
ശരി,
ഓക്കെ, എന്നും ഈ ചിരി ഇങ്ങനെ തന്നെ നിൽക്കട്ടെ.
അതന്നെ
പ്രേക്ഷകരോട് എന്താ പറയാനില്ല?
അല്ലാതെ സപ്പോർട്ടിങ് അങ്ങോട്ട് വേണം.
എന്താ അതന്നെ.
ഒരുപാട് പുതിയ പ്രേക്ഷകർ ഇങ്ങനെ നിങ്ങളുടെ ചാനലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അവരോടൊക്കെ അതുപോലെ ഇപ്പം നമ്മളെ ഫാമിലി ഉണ്ട്, എല്ലാവരോടായിട്ട് എന്താ പറയാനുള്ളത് ഗോകുലിന്?
ആ പറ.
അങ്ങനെ പ്രത്യേകിച്ച് എന്താ,
ആ എന്നും നമ്മുടെ കൂടെ നല്ല സപ്പോർട്ടായിട്ടാണ് മുന്നോട്ട് പോകുക.
സപ്പോർട്ടായിട്ട് നിൽക്കണം,
നമ്മൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി ഇടും.
അങ്ങനെ പോകും.
ഓൾ the best ചേട്ടാ, ഹാപ്പി മാരേജ്.
Thank you.
Thank you.